ഹായ് മിച്ചവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളത് മുട്ട വെച്ചൊരു അടിപൊളി ഒരു നാല് മണി പലഹാരം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം, അതിനെന്തൊക്കെ ചേരുവകളാണെന്ന് നമുക്ക് കാണാം. നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമുക്കിതേ നമ്മുടെ നാല് മണി പലഹാരം ഉണ്ടാക്കേണ്ട ഐറ്റംസ് ഇതേ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുട്ടയും കേട്ടോ. അതിനെ നന്നായിട്ട് ഇതേ ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ടു. നന്നായിട്ടൊന്ന് പുഴുങ്ങിതേ നമ്മളെ ഉരുളക്കിഴങ്ങിൻ്റെയും അതുപോലെ മുട്ടയുടെയും തോടൊക്കെ മാറ്റി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതേ ബ്രെഡ് ക്രംസ് ഇരിപ്പുണ്ട്. അപ്പോൾ മച്ചാൻ വരെ നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതേ ഞാൻ ഇതുപോലെ ഒരു ബൗളിനകത്താക്കിയിട്ട് ഇതേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുളകുണ്ടല്ലോ. അപ്പോൾ മറ്റേ മുളക് വറ്റൽ മുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമുക്കിതിൽ മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ കുഞ്ഞുമക്കൾക്കാണെങ്കിൽ എരിവ് മാക്സിമം നിങ്ങൾ കുറയ്ക്കുക. പിന്നെ അതുപോലെ നമ്മളിത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഈ മൂന്ന് ഐറ്റം മാത്രമാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇതുപോലെ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൈ കൊണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഐറ്റം നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട എടുത്തിട്ട് നിങ്ങൾക്ക് ഐസ്ക്രീം സ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു പച്ച മടൽ ഒന്ന് വെട്ടിച്ചീകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ദേ ഇതുപോലെ നമ്മൾ ലോലിപോപ്പ് പോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കത് ഇതിൽ കുഞ്ഞു കുഞ്ഞു വരകളിട്ട് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാല് വരയൊക്കെ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിനെ നമുക്ക് ഈ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗത്തായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാനങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ വെച്ചിരുന്ന എല്ലാ മുട്ടയിലും നമ്മളിതേപോലെ വരഞ്ഞ് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് വെച്ചു. ഇനി അതിന് ശേഷം നമുക്കൊരു മൂന്ന് മുട്ടയെടുത്ത് അതിനെ നന്നായിട്ടൊന്ന് ശകലം ഉപ്പ് കൂടെ ചേർത്ത് അതിനെ നന്നായിട്ട് നമുക്കൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട് നമ്മളെ ബ്രെഡ് ക്രംസ്. അപ്പോൾ നമുക്കിനി അടുത്ത് കയ്യിൽ കുറച്ച് എണ്ണയൊന്ന് പുരട്ടണം. എണ്ണ പുരട്ടിയതിന് ശേഷം നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, നന്നായിട്ട് നമ്മൾ ആ കുഴച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങെടുത്ത് കയ്യിൽ വെച്ച്, അതായത് അപ്പോൾ നമ്മളെ കയ്യിലധികം ഒട്ടിപ്പിടിക്കത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെളിച്ചെണ്ണ കയ്യിൽ ഒഴിച്ച് ചേർത്തിട്ടുള്ളത്. ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് കനം കുറച്ചൊന്ന് മാക്സിമം നിങ്ങൾക്ക് കനവും കൂട്ടാം, കാര്യം കുറയ്ക്കാം. കാര്യം ഇത് പ്രത്യേകിച്ച് വേറെ ഒരു പരിപാടിയില്ല കേട്ടോ. നമ്മൾ മുട്ടയും ഉരുളക്കിഴങ്ങും എല്ലാം നല്ലപോലെ വെന്തതുകൊണ്ട്, അപ്പോൾ നമ്മൾ വേവിച്ചിട്ടാണല്ലോ നമ്മളിത് ചെയ്തത്. അതുകൊണ്ട് കനം കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെ ദേ നമ്മൾ ഒരു മീഡിയം കണക്കിന് ദേ ഇതുപോലെ ഒരു സ്റ്റിക്ക് പോലെ, അതായത് ലോലിപോപ്പ് പോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിനി ബാക്കിയുള്ളതിനെ കൂടെ ഇതുപോലെ എല്ലാം നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം ദേ ഞാനൊരു അടുപ്പത്ത് നല്ലൊരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ തീ നല്ലപോലെ തീ കത്തിച്ചു. ഇത് ചട്ടി ചൂടായപ്പോൾ നമ്മളിത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് ഇത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളിതുപോലെ നമ്മൾ മുട്ടയിൽ ദേ ഇതേപോലെ കലക്കി വെച്ചിരിക്കുന്ന മുട്ടയിൽ ഇങ്ങനെ മുക്കിയതിന് ശേഷം നമ്മൾ ആ ബ്രെഡ് ക്രംസിൽ ഇതേ ഇതേപോലെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം മച്ചാൻ വരെ സിമ്പിൾ പരിപാടിയാണ് കേട്ടോ.
ദേ ഇതുപോലെയൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ബ്രെഡിൻ്റെ അതേപോലെ പൊടിയാക്കി. അതിന് ശേഷം നമ്മളിത് തിളച്ച എണ്ണയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ തിളച്ച എണ്ണയിലിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് പെട്ടെന്ന് റെഡിയാക്കി കിട്ടും കേട്ടോ. ഒരു തീ ഒരു മീഡിയം കണക്കിനിട്ട് പെട്ടെന്ന് നോക്കിയെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദേ ഈ ഒരു കളറിൽ പെട്ടെന്ന് നമുക്ക് എല്ലാത്തിനെയും ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ ദേ അവരെ എല്ലാത്തിനെയും നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ വരെ നമ്മുടെ ഐറ്റം ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കഴിച്ച് കാണിക്കാം. അപ്പോൾ മച്ചാൻ വരെ നല്ല അടിപൊളി ഐറ്റം. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇത് ചെയ്ത് നോക്കുക. നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര അവർക്ക് അവിടെ ഇഷ്ടപ്പെടും. അതായത് ഇത് കുറച്ച് സമയം മതി, നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ മച്ചാൻ വരെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ വേണ്ടി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.